അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കൊല്ലത്തിൻ്റെ ഹൃദയഭാഗത്ത് ഒരു 7.25 സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്കുണ്ട്. ചേട്ടാ അത് പരിചയപ്പെടുത്തും. നമ്മുടെ ഭദ്രൻ ചേട്ടനാണ്. അപ്പോൾ പുള്ളിയാണ് ഇതിൻ്റെ കസ്റ്റോഡിയൻ അല്ലേ?
അതെ അതെ.
അപ്പം നമ്മുടെ ഇത് സ്ഥലം എവിടെയാണെന്നൊന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്തേ. സ്ഥലം ഞാൻ കാണിച്ചു തരാം. ആദ്യം സ്ഥലം കാണിക്കാം. കൊല്ലത്തിൻ്റെ ഹൃദയഭാഗമാണ്. ഹൃദയഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ജസ്റ്റ് നമ്മുടെ ചിന്നക്കടയിലേക്ക് തന്നെ ഏകദേശം ഒരു അര കിലോമീറ്റർ പോലും ഇല്ല.
അര കിലോമീറ്റർ. അതെ അതെ.
നമ്മളെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഈ സ്ഥലം കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല
ബെൻസിഗർ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് നിന്ന് 200 മീറ്റർ.
200 മീറ്റർ.
അതെ.
നമ്മുടെ PWD ഓഫീസിൻ്റെ അവിടെ നിന്നാണെങ്കിൽ 100 മീറ്ററേ ഉള്ളൂ.
ഓഫീസിൻ്റെ അടുത്ത് നിന്ന് 100 മീറ്റർ.
PWD office എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാം, ബീച്ച് റോഡിൽ നമ്മുടെ ആ GB ഹോട്ടലിൻ്റെയൊക്കെ കുറച്ച് മുമ്പോട്ട്
സലീം ഹോട്ടൽ കഴിഞ്ഞ് ഇങ്ങോട്ട് ബെൻസിഗർ റോഡ് വരുമ്പം PWD ഓഫീസിൻ്റെ അടുത്ത് 100 മീറ്റർ.
നിന്ന് 100 മീറ്റർ, 100 മീറ്റർ ദാണ്ട ഇതാണ് 7.25 സെൻറ്റ് വസ്തു അല്ലേ?
അതെ അതെ.
അതായത് സ്ക്വയർ പ്ലോട്ടാ അല്ലേ?
സ്ക്വയർ പ്ലോട്ടാ, 7.25 സെൻറ്റ്.
അതായത് ഫുള്ളായിട്ട് വൃത്തിയാക്കി ഇട്ടിരിക്കുന്ന നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ്. കിണറും ബാക്കിയുള്ള സൗകര്യങ്ങളൊക്കെ അവർ വീട് വയ്ക്കുന്നവർ കണ്ടെത്തണം അല്ലേ?
കണ്ടെത്തണം. അതെ അതെ.
അപ്പോൾ ഈ ഒരു പ്രൈം പ്രോപ്പർട്ടി ഉണ്ടല്ലോ, ഇതിൻ്റെ വിലയും കാര്യങ്ങളും, അതായത് ഈ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. അത്യാവശ്യം നല്ല രീതിയിൽ VVIPകൾ, കൊല്ലത്തെ മെയിനായിട്ടുള്ള VVIPകൾ താമസിക്കുന്ന ഒരു ഏരിയ ആണല്ലേ.
മേഖലയാണ്.
വേറെ പിന്നെ നമുക്ക് ഒരു ഫാമിലിയായിട്ട് വന്ന് കൊല്ലത്ത് ഹൃദയഭാഗത്ത് തന്നെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്.
താമസിക്കാൻ പറ്റിയ മേഖലയാണ്.
അപ്പോൾ ഇത് 7.25 സെൻറ്റ് സ്ഥലമല്ലേ?
അതെ അതെ.
അപ്പം ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റും.
നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടും, പറയുന്നതായിരിക്കും.
അപ്പം ഈ ഒരു 7.25 സെൻറ്റ് സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൊല്ലം ബീച്ച് റോഡിൽ PWD ഓഫീസിന് ജസ്റ്റ് 100 മീറ്റർ.
100 മീറ്റർ.
നമ്മുടെ ബെൻസീർ ആണെന്നുണ്ടെങ്കിൽ 200 മീറ്റർ, 200 മീറ്റർ.
ആ ബെൻസിഗർ ഹോസ്പിറ്റലിൻ്റെ അടുത്ത് 200 മീറ്റർ. ലോറി സൈറ്റോട് കൂടിയ വസ്തു അത്.
ഓക്കെ, അതായത് ലോറി വരെ കയറി വരും. റോഡിൻ്റെ വീതി ഒന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ലോറി വരെ കയറി വരുന്ന സൈറ്റാണ്. അത് ഇവിടേക്കാണെന്നുണ്ടെങ്കിൽ വലിയ വലിയ വീടുകൾ മാത്രമേ ഉള്ളൂ. എല്ലാം VVIPകളും ബിസിനസ് പരമായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരായിട്ടുള്ള ഒരു VVIP area ആണ്.
ആൾക്കാരാണ് താമസിക്കുന്നത്.
അപ്പോൾ ശരിക്കും നല്ലൊരു സ്ക്വയർ പ്ലോട്ടാണ്. പ്ലോട്ടെല്ലാം വൃത്തിയാക്കിയിട്ടിരിക്കുക, വേറെ പുല്ലൊന്നും പിടിച്ചൊന്നും കിടക്കുകയൊന്നുമല്ല.
അല്ലല്ല, എല്ലാം വൃത്തിയാക്കി
ഇത് നമ്മളിപ്പം പിന്നെ എഗ്രിമെൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഉടനടി തന്നെ നമുക്ക് നടത്താം.
നടത്താം. യാതൊരുവിധ ബാധ്യതയില്ലാത്ത വസ്തുവാണ്.
വസ്തുവാണല്ലേ?
അതെ അതെ.
ഈ പറയുന്ന ലോണോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ലോണൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഈ ഒരു നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരിട്ട് കിട്ടും. അപ്പം നല്ലൊരു പ്രൈം പ്രോപ്പർട്ടിയാണ്. പിന്നെ ഏറ്റവും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ വലിയൊരു ബെൻസീർ ഹോസ്പിറ്റലുണ്ട്. വേറെ ഒന്നുമല്ല, ടൗണല്ലോ, ചിന്നക്കട, പിന്നെ നമ്മുടെ കൊല്ലത്തിൻ്റെ ഹൃദയഭാഗം അര കിലോമീറ്റർ വ്യത്യാസമുള്ളൂ.
ചിന്നക്കടയായിട്ട് അര കിലോമീറ്റർ വ്യത്യാസം.
റെയിൽവേ സ്റ്റേഷൻ എല്ലാം തൊട്ടടുത്താണ്.
റെയിൽവേ സ്റ്റേഷൻ, ഹോസ്പിറ്റലുകൾ, ജില്ലാ ആശുപത്രി, എല്ലാ സൗകര്യങ്ങളും ഉള്ള
എല്ലാം ഒരു അര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെയാണ് ഇതെല്ലാം കിടക്കുന്നത്. അപ്പോൾ ഒരു അടിപൊളിയൊരു പ്രോപ്പർട്ടിയാണ്.
പ്രോപ്പർട്ടിയാണ്.
നിങ്ങൾക്ക് ഇവിടെ നല്ലൊരു അത്യാവശ്യം 7.25 സെൻറ്റ് ആകുമ്പോഴത്തേക്ക് നല്ലൊരു 2500 സ്ക്വയർ ഫീറ്റ്, 3000 സ്ക്വയർ ഫീറ്റ് വീട് സുഖമായിട്ട് നമുക്ക് വെക്കാനുള്ള സ്ഥലവും ഉണ്ട്.
മുമ്പ് ആവശ്യാനുസരണം വെക്കാം.
സ്ക്വയർ പുരയിടം ആയതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഏരിയയും കിട്ടും.
പുരയിടമാണ്.
അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഏരിയ ഒന്ന് കണ്ടോ. അപ്പോൾ തൊട്ടടുത്ത് തന്നെയാണെന്നുണ്ടെങ്കിൽ അവിടെയും വീടുണ്ട്, ഈ ഒരു സ്ഥലത്തും വീടുണ്ട്.
ഇത് ജസ്റ്റ് വേറെ ഒരു പ്രോപ്പർട്ടി അല്ലേ കിടക്കുന്നത്?
അതെ അതെ,
അത് വേറെ ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇവിടേക്കാണെങ്കിൽ നിറയെ മാവും നിൽക്കുന്നുണ്ട്. അപ്പോൾ ഫലപുഷ്ടിയുള്ള മണ്ണാണ്. അപ്പോൾ നമ്മുടെ ചേട്ടനെ വിളിച്ചാൽ മതി, ബാക്കിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം അവർ പറഞ്ഞു തരും. ഇനി ഒരു പ്രോപ്പർട്ടിയും കൂടെ ഉണ്ട്, അതും കൂടെ കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇനി നെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 33 സെൻറ്റ് സ്ഥലവും ഒരു അടിപൊളി ഒരു വീടുമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി അല്ലേ ചേട്ടാ?
അതെ അതെ.
അതായത് 33 സെൻറ്റ് സ്ഥലം
33 സെൻറ്റ് സ്ഥലം, 2200 സ്ക്വയർ ഫീറ്റോട് കൂടിയ വീടാണ്.
വീടാണ്. അതായത് ഫുൾ മെയിൻ്റെനൻസ് കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടിരിക്കുന്ന അടിപൊളി വീട്.
എല്ലാം ചെയ്തിട്ടേക്കണം.
അധികം 5 വർഷം പഴക്കമുള്ള വീടാണ്.
5 വർഷം പഴക്കമുള്ള വീടാണ്.
അപ്പോൾ എന്താ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ലാൻഡ്സ്കേപ്പിന് വേണ്ടിയിട്ടുള്ള ഏരിയ തന്നെ ആയിട്ട് നല്ലൊരു മുറ്റം തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ഇവിടെ അത്യാവശ്യം ചെടികളും അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് തേക്കും ഫലവൃക്ഷങ്ങളും എല്ലാം ഉണ്ടല്ലേ, പ്ലാവ് ഉൾപ്പെടെ.
പ്ലാവ് ഉൾപ്പെടെ. അത് പ്ലാവിൻ്റെ എന്നിട്ട്
അതുകൊണ്ട് ആ പ്ലാവൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല കായ്പുഷ്ടിയുള്ള ഫലപുഷ്ടിയുള്ള മണ്ണാണ്.
ഫലഭൂയിഷ്ഠമായ
അപ്പം ഇത് ഫ്രണ്ട് യാർഡാണ്. ബാക്കിലോട്ടാണെന്നുണ്ടെങ്കിൽ സ്ഥലം കിടപ്പുണ്ട്. അവിടെയാണ് തേക്ക്, പ്ലാവ് അങ്ങനെയുള്ള എല്ലാം ഉണ്ട്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് മുറ്റമൊക്കെ ലാൻഡ്സ്കേപ്പ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഏരിയ ആണ്. അതുകൊണ്ട് ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പറയുന്നത് പോലെ നല്ല ഭംഗിയുള്ള ട്രീയും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുറന്നൊന്ന് അകത്തൊന്ന് വീട് കാണിക്കാം, എന്നിട്ട് പുറകുവശം കാണിക്കാം.
അത്
അപ്പോൾ വീട് എത്ര? 2500 സ്ക്വയർ ഫീറ്റ് അല്ലേ?
2200 സ്ക്വയർ ഫീറ്റ്.
അപ്പോൾ തുറന്ന് കയറാം, അകത്തോട്ട് തുറന്ന് കയറാം. ചേട്ടാ, ഇത് കറക്റ്റ് സ്ഥലം എവിടെയായിരുന്നു? നമ്മുടെ
ഇത് പ്രോപ്പർ അമ്മാച്ചമുക്ക്.
അമ്മാച്ചമുക്ക് എന്നാണ് പറയുന്നതല്ലേ? ഇവിടെ നിന്ന് കുണ്ടറ എത്ര കിലോമീറ്റർ വരും?
ആറുകട 3 കിലോമീറ്റർ, മുക്കട 5 കിലോമീറ്റർ.
6 മുറിക്കട 3 മുക്കട 5 കിലോമീറ്റർ വരും അല്ലേ?
3 കിലോമീറ്റർ.
ഓക്കെ. അപ്പോൾ ഇവിടെ വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ലല്ലേ? നല്ല വെള്ളവും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലേ?
ഇവിടെ ഈ കനാലോർക്കും കിണറ്റിലൊക്കെ ഇഷ്ടംപോലെ വെള്ളം.
വെള്ളം വരുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇതാണ് വീട് തുറന്നില്ലേ? അപ്പോൾ മൊത്തത്തിൽ 2500 square feet, 2200 square feet.
2200 square feet.
ഇനി അകത്ത് കുറച്ച് ഫർണിച്ചറൊന്നും ഇല്ലാതെ കിടക്കുന്നത് കൊണ്ട് ഈ പറയുന്നത് പോലെ ഒരു എക്കോ ആണ്. അപ്പോൾ വിശാലമായിട്ടുള്ള ഈ പറയുന്നത് പോലെ ഒരു ലിവിങ് ഏരിയ വരുന്നുണ്ട്. ഡൈനിങ് ഇവിടെ അല്ലേ?
ഡൈനിങ്
ഡൈനിങ് ഏരിയ ഇവിടെയാണ്. കിച്ചൺ താണ്ട് ഇവിടെയായിട്ട്. കിച്ചനും നമ്മുടെ അതേപോലെ തന്നെ കിച്ചൻ്റെ കൂടെ തന്നെ നമ്മുടെ ഇവിടെ ഒരു വർക്ക് ഏരിയ വരുന്നുണ്ട്.
ഡോറൊക്കെ ഇരിക്കുന്നു.
അതുകൊണ്ട് ഇവിടെ ഒരു ചെറിയൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. പിന്നെ വെളിയിലോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഓപ്പണിങ്ങും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലത്തെ ലോക്കാണെന്നുണ്ടെങ്കിൽ തന്നെ 6 ലോക്ക് എന്നാണ്ട് അല്ലേ?
6 ലോക്ക്.
6 ലോക്കാണ്. അപ്പോൾ അതാ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒരു വർക്ക് ഏരിയ പോലെ കൊടുത്തിട്ടുണ്ട്. വെളിയിലിതാ ഒരു പട്ടിക്കൂടും അതേപോലെയുള്ള വെളിയിലിതാ ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ സ്ഥലം അത്യാവശ്യം വിശാലമായിട്ടുള്ള ഒരു ഏരിയ തന്നെ നമ്മുടെ ഈ ഒരു സൈഡ് വശവും കിട്ടും. നല്ലൊരു വർക്ക് ഏരിയ, അതേപോലെ തന്നെ നല്ലൊരു കിച്ചൺ. കിച്ചണൊന്ന് അകത്തോട്ടൊന്ന് നല്ലോണം കാണിച്ചു. കിച്ചണ് ഇത് ജസ്റ്റ് ഇവിടെ കയറി താമസിച്ചാൽ മതി അല്ലേ ചേട്ടാ?
അതെ അതെ, കയറി താമസിച്ചാൽ.
അതായത് കയറി താമസിച്ചാൽ മതി. ബാക്കിയുള്ള ഫുള്ള് കിച്ചൺ ഉൾപ്പെടെയുള്ള വർക്കും കാര്യങ്ങളും എല്ലാം ചെയ്ത് പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിക്കുന്നവർക്ക് ഇപ്പോഴത്തെ മോഡുലാർ കിച്ചണും അങ്ങനെയുള്ളതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം അല്ലേ?
അതെ അതെ.
പിന്നെ വന്നിട്ട് ഇതാണ്ടേ ഈ ഒരു സ്റ്റെയറിൻ്റെ താഴെയാണെന്നുണ്ടെങ്കിൽ ഇവിടെയും ഒരു ഇത് വാർഡ്രോബ് പോലെ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്.
കബോർഡ്.
അപ്പോൾ അത്യാവശ്യം ക്രോക്കറി ഷെൽഫായിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ താഴെ എത്ര ബെഡ്റൂമാണ്?
താഴെ രണ്ട് ബെഡ്റൂം.
രണ്ട് ബെഡ്റൂമല്ലേ? ഏതാ വലിയ ബെഡ്റൂമല്ലേ?
താഴെ രണ്ട് ബെഡ്റൂം.
ഇത് ബാത്ത് അറ്റാച്ച്ഡാ അല്ലേ?
അത് ബാത്ത് അറ്റാച്ച്.
ഉണ്ട്, ഇത് ബാത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ജസ്റ്റ് ബാത്റൂം ഒന്ന് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ബാത്ത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഫുള്ള് പൈപ്പിങ്ങും പ്ലംബിങ്ങും കാര്യങ്ങളും വർക്കും എല്ലാം ഫുള്ള് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ഫുള്ള് വർക്ക്, ജസ്റ്റ് കയറി താമസിച്ചാൽ മതി അല്ലേ?
മതി മതി.
വാങ്ങുന്നവർക്ക് ജസ്റ്റ് കയറി താമസിച്ചാൽ മതി.
ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്.
ഏതാണ്?
ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ്.
ഇത് മാസ്റ്റർ ബെഡ്റൂം. 10ക്ക് 10 അല്ലേ?
10ക്ക് 10 അല്ല, 12ക്ക് 10.
12ക്ക് 10 അല്ലേ? ആ, ഇതാണ് മാസ്റ്റർ ബെഡ്റൂമാണ്. ഇത്
12ക്ക് 12 അത്.
12ക്ക് 12 അല്ലേ? ഇത് മാസ്റ്റർ ബെഡ്റൂമാണ്.
മറ്റേ
ഇതും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് അല്ലേ?
ലൈറ്റ് ഇടാ.
ഇവിടെ വലിയൊരു ബാത്റൂം.
ലൈറ്റ് ഇടാ.
ഇവിടെ പിന്നെ താമസമില്ല, വീട് പിന്നെ വാടകയ്ക്ക് കൊടുക്കുക നശിക്കണ്ടെന്ന് പറഞ്ഞ് ഇട്ടിരിക്കുകയല്ലേ?
അതെ അതെ.
ബാത്റൂമൊക്കെ നല്ല വിശാലമായിട്ടുള്ള ബാത്റൂമാണ്. അപ്പോൾ താമസം ഇല്ലാത്തത് കൊണ്ട് ഒരു എക്കോ നിങ്ങൾക്ക് അടിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് വെളിയിൽ പോയി എന്നിട്ട് നമുക്ക് പറയാം. ഇത് ജസ്റ്റ് മുകളിലോട്ടൊന്ന് പോകാം. സ്റ്റെയർ കേസ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു നല്ലൊരു അടിപൊളിയായിട്ട് തന്നെ സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
സ്റ്റെയർ കേസിൻ്റെ ഇതൊക്കെ.
മുകളിൽ എത്ര ബെഡ്റൂമുണ്ട്?
മുകളിലൊരു ബെഡ്റൂമാണ്.
ഒരു ബെഡ്റൂമാണ് അല്ലേ?
ബെഡ്റൂം വേണമെങ്കിൽ ഒന്നുകൂടെ വേണം വാങ്ങിക്കുന്ന കക്ഷിക്ക് വേണം എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റിയ ഇതാണ്.
എക്സ്റ്റെൻഡ് ചെയ്യാം അല്ലേ? ഓക്കെ, ബെഡ്റൂം മുകളിൽ ഒരെണ്ണേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ബെഡ്റൂമും കൂടെ ഈ പറയുന്നത് പോലെ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
അതാ ഇവിടെയൊക്കെ നല്ല സൗകര്യമുള്ള സ്ഥലങ്ങളല്ലേ.
ഓക്കെ, ഇവിടെ തന്നെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ഒരു ഏരിയ വരുന്നുണ്ട്. അപ്പോൾ നല്ല എല്ലാം ബാത്ത് അറ്റാച്ച്ഡ് അല്ലേ?
എല്ലാം മാത്രമല്ല.
ആണ്ട് ഇതും ബാത്ത് അറ്റാച്ച്ഡ് വലിയൊരു ബാത്റൂം തന്നെയാണ്. ഇതും വലിയ അത്യാവശ്യം മാസ്റ്റർ ബെഡ്റൂം അല്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ നല്ലൊരു ബെഡ്റൂം. നമ്മുടെ ഈ ഒരു മുകളിലത്തെ റൂമിൻ്റെ കൂടെ ചേർന്ന് തന്നെ ഒരു വിശാലമായിട്ടുള്ള ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. വിശാലം എന്ന് പറഞ്ഞാൽ നല്ല വൈഡായിട്ടുള്ളൊരു ഏരിയ. ആണ്ട് ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ ഇനി വേണമെങ്കിൽ റൂം കെട്ടാം അല്ലേ?
അതെ, രണ്ട് റൂം ഇറക്കാം, കുഴപ്പമില്ല.
ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് റൂമും കൂടെ ഇറക്കാനുള്ള സ്ഥലം ഈ പറയുന്നത് പോലെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരിക്കാനാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ക്ലൈമറ്റ് ഇപ്പോൾ നല്ല ചൂടുള്ള സമയമാണെന്നുണ്ടെങ്കിലും നല്ല പ്രകൃതി രമണീയമായ അന്തരീക്ഷവും കാര്യങ്ങളും നിറയെ മരങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ ഫലപുഷ്ടിയുള്ള മണ്ണാണ്. ഇത് ഇവിടുത്തെ അടുത്ത അയൽക്കാരൻ ചേട്ടൻ. ചേട്ടൻ്റെ പേരെന്തുവാ?
കൃഷിയാണ് മെയിൻ.
കൃഷിയാണ് മെയിനില്ലേ? ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് മുഹമ്മദ്.
മുഹമ്മദ് അല്ലേ? ആണ്ടെ ഇത് തൊട്ട് ആണ്ടെ ഇവിടെ നിന്ന് ബാക്ക് സൈഡ് കാണിച്ചു തരാം. ആണ്ടെ ഇവിടെയും നല്ല വിശാലമായിട്ടുള്ള ഏരിയ ഉണ്ട്. അതേപോലെ തന്നെ മുകളിലോട്ട് നമുക്ക് കയറി പോകാൻ പറ്റുന്നതിന് വേണ്ടിയിട്ട് വാട്ടർ ടാങ്കും കാര്യങ്ങളും എല്ലാം അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് എല്ലാം നിങ്ങൾക്ക് ജസ്റ്റ് ഇവിടെ കയറി താമസിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടേ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു 1, 2, 3, ഒരു 7-8 തേക്ക് മരങ്ങൾ നിൽപ്പുണ്ട്. 7-8 തേക്ക് മരങ്ങളും അതേപോലെ തന്നെ നല്ല രീതിയിൽ നിങ്ങൾക്ക് കൃഷിയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് വിശാലമായിട്ട് 33 സെൻറ്റ്. തൊട്ട് താഴെയായിട്ടൊരു ഷെഡ് ചെയ്തിട്ടുണ്ട്. ഒരു തൊട്ട് താഴെയായിട്ടൊരു ഷെഡും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി താഴെ പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ മൊത്തത്തിൽ 33 സെൻറ്റ് അല്ലേ ചേട്ടാ?
33 സെൻറ്റ് സ്ഥലം.
അങ്ങ് വന്നേ.
33.
അപ്പം 33 സെൻറ്റാണ്. അപ്പം വിളിച്ചു കഴിഞ്ഞാൽ നേരിട്ട് ആൾക്കാർക്ക് വന്ന് കാണാമല്ലേ?
ആ, കാണാം കാണാം. എപ്പോൾ വേണേലും ആവശ്യപ്പെടുന്നവർക്ക് വന്ന് കാണാം.
കാണാമല്ലേ? പിന്നെ നമുക്ക് വേറെ എവിടെയൊക്കെ പ്രോപ്പർട്ടി ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലേ? കൊല്ലത്ത് നമുക്ക് എവിടെ വേണമെന്നുണ്ടെങ്കിലും ചെയ്ത് കൊടുക്കാം അല്ലേ?
കൊല്ലം മാത്രമല്ല, കൊല്ലം വിട്ട് അടൂർ വരെയുള്ള പ്രദേശങ്ങളിലുള്ള സ്ഥലങ്ങളെല്ലാം നമ്മളെ കേരള സ്ഥലം കൊടുക്കാനുള്ള ഏർപ്പാടുകളുണ്ട്.
സ്ഥലങ്ങൾ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പം താഴെ പോയിട്ട് ബാക്കി ഡീറ്റെയിൽസ് ഉണ്ടോ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ടോട്ടൽ ഭദ്രൻ ചേട്ടാ 33 സെൻറ്റ് സ്ഥലം, 2200 സ്ക്വയർ ഫീറ്റ്, ടോട്ടൽ 4 bedroom, Sorry 3 bedroom with bath attached, kitchen, work area.
33 സെൻറ്റ് സ്ഥലം, രണ്ട് 3 bedroom.
പിന്നെ പറഞ്ഞതുപോലെ നമ്മൾ ലാൻഡ്സ്കേപ്പ് മൊത്തത്തിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രണ്ടാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നല്ല രീതിയിൽ മുറ്റം നിർത്തിയിട്ടാണ് കെട്ടിയിരിക്കുന്നത്. പിന്നെ അത്രത്തോളം സ്ഥലമുണ്ട്, 33 സെൻറ്റ് സ്ഥലമുണ്ട്. പിന്നെ നമുക്ക് മെയിനായിട്ട് നിങ്ങൾക്ക് കൊല്ലത്തുനിന്നല്ല, നമുക്ക് ഏത് ഡിസ്ട്രിക്റ്റ് വേണമെങ്കിലും ഏത് ഡിസ്ട്രിക്റ്റും പറ്റത്തില്ലല്ലേ?
ഏത് ഡിസ്ട്രിക്ട്?
കൊല്ലം, ട്രിവാൻഡ്രം ഒക്കെ ഇല്ലേ
കൊല്ലം, ട്രിവാൻഡ്രം, പത്തനംതിട്ട ഇവിടെയൊക്കെ ചെയ്യാം.
ചെയ്യാമല്ലേ? അവിടെയൊക്കെ ചെയ്യാം. എന്നാലും മെയിനായിട്ട് നമ്മുടെ ബേസായിട്ടുള്ള സ്ട്രോങ് ഏരിയ എന്ന് പറഞ്ഞാൽ കൊല്ലമാണ്. അപ്പോൾ കുറച്ച് പ്രോപ്പർട്ടികളുണ്ട്. ഇതിൻ്റെ ഇടയിൽ പറ്റുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോസ് കൂടെ ഇട്ടുക. കൊല്ലം കോളേജ് ജംഗ്ഷന് സമീപം ഹൈവേ ഫ്രണ്ടേജ് 8 സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്കുണ്ട് അല്ലേ?
അതെ അതെ.
അതേപോലെ തന്നെ കൊല്ലം കടപ്പാക്കട പ്രതിഭ ജംഗ്ഷനിൽ 90 സെൻറ്റ് സ്ഥലമുണ്ട്, 60 സെൻറ്റ് സ്ഥലമുണ്ട്, 40 സെൻറ്റ് സ്ഥലമുണ്ട് അല്ലേ?
90 സെൻറ്റ് സ്ഥലം, 60. അതെ അതെ, 3 പ്ലോട്ട്, 3 പ്ലോട്ട്.
അവരെഴുതി തന്നെയാണ് ഞാൻ വായിക്കുന്നത് കേട്ടോ, നമ്മുടെ പ്രോപ്പർട്ടി ഒന്നുമല്ല, അവരുടെ ഇത് ഞാൻ വായിക്കുന്നതേ ഉള്ളൂ.
ആ,
പിന്നെ കൊല്ലം അടൂർ ടൗണിൽ നിന്ന് 50 സെൻറ്റ് സ്ക്വയർ ഫീറ്റ്, 55,000 സ്ക്വയർ ഫീറ്റ് അല്ലേ?
50,000 സ്ക്വയർ.
55,000 സ്ക്വയർ ഫീറ്റ്, 4 നില ബിൽഡിങ്, ലിഫ്റ്റ് സൗകര്യമുണ്ട്, 50 കാറ് വരെ പാർക്ക് ചെയ്യുക, അതും വിൽപ്പനയ്ക്ക് ഇട്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
പിന്നെ വന്നിട്ട് വാഗമണ്ണിൽ ഒരു റിസോർട്ട് നമുക്ക് കൊടുക്കാറുണ്ട്.
അത് 30 വാഗമൺ.
വാഗമണ്ണിൽ ഒരു റിസോർട്ട് 17 സെൻറ്റ് വരുന്ന റിസോർട്ടാണ്. 8 bedroom, 4 living room, 4 dining area, 8 bathroom, 4 kitchen, ഒരു സ്റ്റാഫ് റൂം, ഒരു മെയിൻ കിച്ചൺ. ഇത് ഇത്രയുള്ളതാണ്, തീരത്തില്ല. അതേപോലെ തന്നെ ലിസ്റ്റുണ്ട്.
വാഗമണിലെ
പിന്നെ കടപ്പാക്കട ഹൈവേ ഫ്രണ്ടേജ് തന്നെ 10 സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്കുണ്ട്. കൊല്ലം പള്ളിമുക്ക്, ഇതെല്ലാം കൊല്ലം ഹൃദയഭാഗത്തുള്ള സ്ഥലത്തിൻ്റെ കാര്യം ഡീറ്റെയിൽസാണ് പറയുന്നത്. കൊല്ലം പള്ളിമുക്കിന് സമീപം മെയിൻ റോഡ് ഫ്രണ്ടേജുള്ള 16 സെൻറ്റ് വസ്തു വിൽപ്പനയ്ക്കുണ്ട്. പിന്നെ ഇതേപോലെ നിങ്ങൾക്ക് ഏത് ബഡ്ജറ്റിലും, അത് ചെറിയ ചെറിയ രീതിയിലുള്ള ബഡ്ജറ്റാണെങ്കിലും വലിയ രീതിയിൽ ആശ്രാമമുണ്ട്, ആ
ആ കൊല്ലം ആശ്രാമം ആ മൈതാനത്തിൻ്റെ സൈഡിലായിട്ട് ഒരു 9.5 സെൻറ്റ് സ്ഥലവും 5.5 സെൻറ്റ് സ്ഥലവും വിൽപ്പനക്കുണ്ട്.
വിൽപ്പനയ്ക്കുണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ, ഇതൊന്നും നമ്മുടെ ഓൺ പ്രോപ്പർട്ടി അല്ല. ഇതൊക്കെ ഓരോ കൺസൈൻമെൻറ്റ് ഇവർക്ക് കൊടുക്കുന്ന അതിനനുസരിച്ചിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നതാണ്.
ഏൽപ്പിക്കുന്നതാണ്.
അല്ല, ഇതൊന്നും നമ്മുടെ ഓൺ പ്രോപ്പർട്ടി.
നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ ഈ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും.
പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊല്ലത്ത് എവിടെ വേണമെന്നുണ്ടെങ്കിലും ഈ പറയുന്നത് പോലെ കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടി ആണെങ്കിലും റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഏത് ബഡ്ജറ്റിനാണെങ്കിൽ രീതിയിലും അവർ സെറ്റ് ചെയ്ത് തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൊടുക്കാറില്ലേ?
അതെ, സെറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ
അപ്പം വേറെ ഒന്നുമല്ല, മാക്സിമം നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നല്ല പ്രോപ്പർട്ടികൾ വാങ്ങിക്കാൻ അവരെ സമീപിച്ചാൽ മതി. അപ്പോൾ കൊല്ലത്ത് എന്ത് പ്രോപ്പർട്ടി ഡീലിങ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഭദ്രൻ ചേട്ടനെയും ടീമിനെയും വിളിച്ചാൽ മതി, അല്ലേ?
അതെ, വിളിച്ചാൽ മതി.
ഓക്കെ, അപ്പോൾ അടുത്തൊരു ദിവസം അടുത്തൊരു വേറെ ഒരു പ്രോപ്പർട്ടി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരു ബൈ.